നമസ്കാരം, Natturajyam News-ലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ വാർത്തകൾ. മേരി ലാൻഡ് പബ്ലിക് സ്കൂൾ കലൂർ 8/2/2025 വെള്ളിയാഴ്ച നാളെ വ്യവസായിക സംരംഭക ക്യാമ്പസായി പ്രവർത്തിക്കുന്നു. കലൂർ മേരി ലാൻഡ് പബ്ലിക് സ്കൂൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കാലാവസ്ഥാപരമായ പ്രകൃതി രമണീയമായ കാർഷിക അഭിവൃദ്ധിയുടെ നാടായ കലൂരിന്റെ മണ്ണിൽ തൊടുപുഴ മൂന്നാർ റൂട്ടിൽ പ്രകൃതി മനോഹരത പോലെ വിദ്യാഭ്യാസ രീതികളിലും തോമസ് കാപ്പൻ സാറിന്റെ ചിട്ടയായ നിയന്ത്രണത്തിൽ 10-ാം ക്ലാസ് പാസ്സാകുന്ന കുട്ടികൾ എന്തുകൊണ്ടും രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന തലമുറകളെയാണ് വളർത്തിയെടുക്കുന്നത്. കാലങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസ നയമാണ് അതിന്റെ മാറ്റങ്ങൾ.
തോമസ് ജെ കാപ്പൻ വിദ്യാഭ്യാസ ഈ സമ്പ്രദായത്തിൽ അറിയപ്പെട്ടതാണ് കേരളത്തിൽ. അതിൻ്റെതായ ബുദ്ധിമുട്ടും ഗുണങ്ങളും അനുഭവിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ രാജ്യം എങ്ങോട്ട് പോകണം, ഒരു മുഴം മുന്നേ സംഭവങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിനുള്ള നല്ല രീതികൾ പിള്ളേർക്ക് പ്രാക്ടിക്കലി ചെയ്യുന്ന ഒരു സംഭവമാണിത്. ഇതിപ്പോ നമ്മൾ ഒരു രാഷ്ട്രീയവും വേണ്ട, രാഷ്ട്രീയമില്ലാതെ ആരോട് ചോദിച്ചാലും ലോകരാഷ്ട്രത്തിൽ ഇന്ത്യ കുതിച്ചുയരുകയാണ്. ഇതുപോലെയുള്ള പ്രാക്ടിക്കൽ നാളെ വരുന്ന നാളത്തെ കുട്ടികൾക്ക് വളരെയേറെ ഉപയോഗവും പ്രയോജനവും ചെയ്യുമെന്നുള്ള ഏക ലക്ഷ്യത്തിലുള്ള പ്രവർത്തനങ്ങളാണ്.
Good afternoon. Good afternoon.
2025 നമ്മുടെ വിദ്യാഭ്യാസ രീതിയിലും മാറ്റങ്ങൾ അനിവാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. മേരി ലാൻഡ് പബ്ലിക് സ്കൂൾ കുട്ടികളുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങളിൽ കൂടെ വിദ്യാഭ്യാസം മാത്രമല്ല, ഒരു സംരംഭക ദിനവും കൂടി ആഘോഷിക്കുന്നു കേട്ടു. ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്കൂളുകളിൽ ഒരു മാറ്റം, കുട്ടികളിൽ ഇങ്ങനെ ഒരു നല്ല സംരംഭക ദിനവും കൂടി ആഘോഷിക്കുന്നത്.
വിദ്യാഭ്യാസത്തിന് ശേഷം ജോലി മാത്രം ലക്ഷ്യം വയ്ക്കാതെ ഇതുപോലെയുള്ള സംരംഭങ്ങളുടെ ട്രെയിനിങ്ങുകൾ കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് നമുക്ക് ഭാവി കേരളത്തിൽ കുട്ടികൾക്ക് ഗുണം ചെയ്യുന്നത്.
എഫർട്ട് എടുക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് എഫർട്ട് എടുക്കുന്നുണ്ട്, പക്ഷെ മാറുന്നില്ല. കാരണം തിയറിയിൽ അതങ്ങ് പറയുന്നതല്ലാണ്ട് കുട്ടികളെ ആക്ഷനിലോട്ട് കൊണ്ടുവരുന്നില്ല. ഇപ്പൊ സോഷ്യൽ വർക്ക് ചെയ്യണമെന്ന് പറയും, ഡ്രഗ്സ് എടുക്കരുതെന്ന് പറയും. എന്ത് ആക്ഷനാണ് അതിനകത്ത് അവർ ചെയ്യേണ്ടത് അതിൽ നിന്ന് പഠിക്കാനായിട്ട്? ഇപ്പൊ നമ്മള് ഒരു സ്റ്റുഡന്റ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു ഹയർ ക്ലാസ് തൊട്ട് എന്താണ് നിനക്ക് താല്പര്യം? എങ്ങനെയെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി മേടിക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിൽ കയറുക, that's all. അല്ലെങ്കിൽ പുറത്തോട്ട് പോവുക. അതേസമയം നമുക്കിവിടെ എന്തെങ്കിലും തുടങ്ങി ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ ഒരു ഓൺട്രപ്രനിയർ, ഇപ്പൊ സ്റ്റാർട്ടപ്പിനെ പറ്റിയൊക്കെ സ്റ്റേറ്റ് ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റും ഒക്കെ വളരെ കാര്യമായിട്ട് പറയുന്നുമുണ്ട്, ഫണ്ട്സ് ഒത്തിരി കൊടുക്കുന്നുമുണ്ട്. എന്നാലും ആൾക്കാർ മുന്നോട്ട് ആവശ്യത്തിന് വരുന്നില്ല. സോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, കുട്ടികൾ സംരംഭകർ ആകണം, അവര് ഓൺട്രപ്രനിയേഴ്സ് ആകണം. ആ റിസ്ക് എടുത്ത് ചെയ്യാനുള്ളൊരു ധൈര്യവും അതിനുള്ള ട്രെയിനിങ്ങും അതിനുള്ള ഈ ചെറുപ്രായത്തിൽ അവർക്കത് കിട്ടിയാൽ നാളെ അവരിത് ഭംഗിയായിട്ട് ചെയ്യും. ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റിൽ നിന്നൊരു ഹെൽപ്പ് കിട്ടിക്കഴിഞ്ഞാൽ they will do it. Ideas ഒത്തിരിയുണ്ട്.
ഞങ്ങളിത് ആലോചിച്ചപ്പോൾ ആദ്യം പുറത്തുള്ള അഡൽട്സിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആലോചിച്ചത്. കുട്ടികൾ ജസ്റ്റ് ഒരു സൈഡ് സപ്പോർട്ട്. പക്ഷെ ഇത് കുട്ടികളെ അനൗൺസ് ചെയ്ത് നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം മോർ ദാൻ 60 ഐറ്റംസ് ആണ്, 60 ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണ് ഇത് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. Which means അവരതിനകത്തോട്ട് ഇൻവോൾവ് ആവുകയാണ്. അതൊരു വലിയ എഡ്യൂക്കേഷനാണ്. ഓരോ കാര്യത്തിനും കുട്ടികൾ അങ്ങനെ ഇൻവോൾവ് ആയാൽ they are going to be very successful tomorrow.
സാറേ, ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ കേരളത്തിൽ നിലനിൽക്കുന്നില്ല ഒരു സാഹചര്യമാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരു ഐഡിയോ പ്രോത്സാഹനമോ പ്രാക്ടിക്കലോ അവർക്ക് കിട്ടാത്തതുകൊണ്ട് വിദേശത്തേക്ക് കടക്കുകയാണ്.
അപ്പോൾ സ്കൂളുകളിൽ വിദ്യാഭ്യാസത്തിന് ഒപ്പം ഇതുപോലെയുള്ള സംരംഭക ട്രെയിനിങ്ങും കൂടി കുട്ടികൾക്ക് എന്ത് മാറ്റങ്ങളുണ്ടാവും?
കൊടുക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ ഒരു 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 സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റ് റിട്ടയർഡ് പീപ്പിൾസ് സ്റ്റേറ്റ് ആയിട്ട് മാറുകയാണ്. കുട്ടികളിപ്പോൾ അങ്ങനെ പുറത്തോട്ട് പോകുന്നതും പേരൻസ് എല്ലാം ഇവിടെ ഒറ്റപ്പെട്ടു പോകുന്നതും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് പേഴ്സണലി. അപ്പം ഇത് തുടങ്ങുന്നതിന്റെ ഒരു കാരണം തന്നെ ഇവിടെയുള്ള കുട്ടികൾ ഇവിടെ നിന്ന് നമ്മുടെ ഇത്രയും ബ്യൂട്ടിഫുള്ളും എല്ലാ രീതിയിലും ഫെർട്ടൈൽ സോയിൽ മാത്രമല്ല, എല്ലാ രീതിയിലും എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. നമുക്ക് കടൽ തീരങ്ങൾ നല്ലതുണ്ട്, നമുക്ക് ഹിൽ സ്റ്റേഷൻസ് ഉണ്ട്, നമുക്ക് എക്സലന്റ് വെതർ ഉണ്ട്, റെയിൻ സീസൺ വേണമെങ്കിൽ ഉണ്ട്, ഹെൽത്ത് സെക്ടർ എല്ലാ ഏരിയയിലും നമുക്ക് ഷൈൻ ചെയ്യാം. പക്ഷേ പറ്റിയിരിക്കുന്ന ഒരു വലിയ വിഷയം, രാഷ്ട്രീയം ഞാൻ പറയുന്നതുകൊണ്ടല്ല, നമ്മുടെ ലീഡേഴ്സ് രാജ്യത്തിനോടോ രാഷ്ട്രത്തിനോടോ ഉള്ള സ്നേഹം കാണിക്കുന്നില്ല. Very unfortunate. നമ്മുടെ പഴയ ലീഡേഴ്സിനെടുത്ത് they love the land, they love its people. ഇന്നതല്ല. അൺഫോർച്ചുനേറ്റ്. ഞാൻ അതിനെപ്പറ്റി ഒത്തിരി പറയുന്നില്ല, ആരാന്നും ഞാൻ പറയുന്നില്ല, ബട്ട് വെരി അൺഫോർച്ചുനേറ്റ്. അപ്പൊ എന്റെ പ്രതീക്ഷ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ട് യൂത്ത് ഉണർന്നു വരണം. എന്തുകൊണ്ടാണ് ഇത്രയും പ്രായമുള്ള ലീഡേഴ്സ് മാറി നിന്നിട്ട് യൂത്തിന് ചാൻസ് കൊടുക്കാത്തത്? ഇപ്പൊ കയറി വന്നിരിക്കുന്ന ഒന്ന് രണ്ട് യൂത്തുകളൊക്കെ വളരെ പവർഫുൾ ആണെന്ന് ഞാൻ കേട്ടു. എന്റെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ കയറി വന്നിട്ട് ആ ലീഡർഷിപ്പ് എടുത്ത് രാജ്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിനും വേണ്ടി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയും പിന്നെ പുറത്തോട്ട് പോകേണ്ട ആവശ്യം വരില്ല, പോവുകയുമില്ല. അവർ തിരിച്ചു വരുമെന്നാണ് എന്റെ പ്രതീക്ഷ. തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മളുടെ ഈ റോട്ടൺ സിസ്റ്റം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, റോട്ടൺ മെന്റാലിറ്റി മാറി നമ്മുടെ കുട്ടികളെ സംരംഭകരായിട്ട് വരുമ്പോഴത്തേക്കും റിസീവ് ചെയ്യാൻ ഈ കേരളം റെഡിയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞാൻ യൂത്തിന്റെ അടുത്ത് വർക്ക് ചെയ്യുന്നത്.
മിസ്റ്റർ ഹാപ്പൻ സാറിൻ്റെ വിദ്യാഭ്യാസ നയത്തിൽ വനിതകൾക്ക് സ്പോർട്സ് ഇനത്തിലും മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നു.
മഹാത്മാഗാന്ധി പറഞ്ഞൊരു സംഗതിയുണ്ട്, എന്ന് നമ്മുടെ വിമൻ, സ്ത്രീകൾ are treated equally in the society, And in law and in every rules and regulations. അന്ന് നമ്മുടെ രാജ്യം ഡെവലപ്പ് ചെയ്യുന്നു പറയാൻ പറ്റുള്ളൂ. ബാക്കി ഏത് ഡെവലപ്മെന്റും പോരാ. That equality, അതിന്റെ ഒരു ഭാഗമായിട്ട് അതെന്റെ മനസ്സിൽ എപ്പോഴും ഉള്ളൊരു സംഗതിയാണ്, a sense of equality, differently equal, men and women differently equal ആണ് അവർ. ഓക്കെ, അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ പല മീറ്റിങ്ങുകളും, പ്രിൻസിപ്പൽസ് മീറ്റിംഗ് സഹിതം പല മീറ്റിങ്ങുകളിലും നമുക്കൊരു ഫുട്ബോൾ ലേഡീസ് ടീം തുടങ്ങണം, സ്കൂളുകളിൽ കോമ്പറ്റീഷൻ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ആരും ബോധർ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങ് തുടങ്ങി. അപ്പം ആദ്യത്തെ ആ ഒരു എക്സ്പെരിമെന്റ് ഈ 12-ാം തീയതി നടക്കാൻ പോവുകയാണ്. Only girls team. ചില ടീംസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ടീംസ് ഇല്ല. ഒരു 2 വർഷം കൊണ്ട് അത് ഒത്തിരി ടീംസ് തന്നെ ആകും.
ജില്ല തിരിച്ചാണോ?
അങ്ങനെയല്ല, ഓൾ ഓവർ കേരളത്തിൽ നമ്മൾ വിളിച്ചിട്ടുണ്ട്. എത്ര പേര് വരുമെന്ന് നമുക്കറിയത്തില്ല. ബട്ട് എനിവേ, അടുത്ത ആഴ്ച 12th നമ്മൾ ആ കോമ്പറ്റീഷൻ വെക്കുവാണ്, ടൂർണമെന്റ്. ആറോ ഏഴോ ടീമുകൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. The spirit is men and women should be treated equally in all fields. Thank you.
വിദ്യാഭ്യാസത്തിനു പുറമെ ജീവിതശൈലിയിൽ വ്യവസായ സംരംഭകത്തിനും കൂടി പ്രാക്ടിക്കൽ നൽകിക്കൊണ്ട് മേരിലാൻഡ് പബ്ലിക് സ്കൂൾ വനിതകൾക്ക് സ്പോർട്സ് ഇനത്തിലും മുഖ്യ പ്രാധാന്യം നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ രീതിയിൽ മാതൃകാപരമായ മാറ്റങ്ങൾ വരുത്തുന്നു.